ഹായ് ഗൈസ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോണേണ് അമ്മ സ്കൂളിൽ പോകാൻ കുറേ പുതിയ സാധനം മേടിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ, ഇതാണ് ടിഫിൻ ബോക്സ്. ദേ നല്ല ക്യൂട്ടി പൈയായിട്ടുള്ള നല്ല ടിഫിൻ ബോക്സാണ്. റൗണ്ടിലെ ടിഫിൻ ബോക്സ് എനിക്ക് നല്ല പോലെ ഇഷ്ടമാണ്, അതുകൊണ്ട് അമ്മ മേടിച്ചു. എന്നിട്ട് സ്കെച്ച് സ്കൂളിൽ കളറ് ബുക്സ് ഉണ്ട്. അപ്പം സ്കെച്ച് വെച്ചായിരിക്കും അത് ചെയ്യാൻ പോണേ. ഇതെന്റെ പൗച്ച്, പൈസ വെക്കണം പൗച്ച്, വിഷു കൈ നീട്ടം വെക്കണേക്കെ പൗച്ച്. ഇനി എന്റെ ബോക്സ് കാണിച്ചു തരാം. ഇതാണ് എന്റെ ബോക്സ്. ദേ നല്ല ക്യൂട്ടി റെയിൻബോസ് ഉള്ള ബോക്സ് അമ്മ മേടിച്ചു തന്നെയാണ്. പിന്നെ ബുക്സ്, പിന്നെ വാട്ടർ ബോട്ടിൽ. ദേ ഇതാണ് വാട്ടർ ബോട്ടിൽ. അടുത്തതേ പെൻസിൽസ്, കുറേ പെൻസിൽസ് ഉണ്ട് ഇതിന്റെ അകത്ത്. നല്ല ക്യൂട്ടി പൈറ്റ്. എന്നിട്ട് രണ്ട് റബ്ബേഴ്സും ഉണ്ട്. ദേ 1 2 റബ്ബേഴ്സ്. അത് കഴിഞ്ഞിട്ട് ദേ വേറെ പെൻസിലുണ്ട്. ഇത് ലൈറ്റാണ്, ലൈറ്റ് പെൻസിൽ എനിക്ക് വെറുതെ എഴുതാൻ. ഇത് ഡാർക്സ് ആണ്, അതുകൊണ്ട് ഡാർക്കാണ്. ഇതാണ് എന്റെ നെയിം സ്ലിപ്സ്. ഇത് ഇപ്പം നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നെയിം സ്ലിപ്സ്, കണ്ടോ? ഇനിയും കാണിക്കാനുള്ളതാണ് ദേ ബുക്സ്. ഞാൻ ബുക്സ് കാണിച്ചു തരാവേ നിങ്ങൾക്ക്. ഇത് ഇങ്ങനത്തെ ദേ അടുത്ത ഇത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇത് ഇങ്ങനത്തെ നോട്ട് ബുക്സാണ്. ഇപ്പം തന്നെ കുറേ വെക്കേഷനൊക്കെ രണ്ട് മാസം ഞങ്ങൾക്ക് വെക്കേഷൻ ആയിരുന്നു. വെക്കേഷൻ ആയതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഇതൊക്കെ അല്ലേ, നമുക്ക് കളിച്ചൊക്കെ നടക്കാൻ വെക്കേഷൻ ഉണ്ടായിരുന്നു. ആ വെക്കേഷന് അത് കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ കഴിയാറായപ്പം ഇങ്ങനെ സ്കൂളിൽ ഞാൻ രണ്ടാം ക്ലാസ്സിലോട്ടാണ്. സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ, ബാഗ് അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിക്കണമായിരിക്കും. അപ്പം അമ്മ അങ്ങനത്തെ കുറേ സാധനങ്ങളായിരിക്കും എനിക്ക് വാങ്ങിച്ചു തന്നേക്കാം. ഇനി ടാറ്റ. എന്റെ വീഡിയോസ് എല്ലാം കാണണേ നിങ്ങൾ. Tata, bye bye. എന്റെ വീഡിയോ കണ്ട എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.